അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിരിദല്ലാ, അമ്മാ ബഅദ്. ഇന്നത്തെ നമ്മളുടെ ചർച്ച മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഗൗരവമായി നമ്മളെ ഉണർത്തിയ ചില വിഷയങ്ങളാണ്. നമ്മൾ ഗൗസുൽ ആലമിൻ്റെ ആണ്ട് നടത്തും, മൗലൂദ് നടത്തും, ഗൗസുൽ ആലമിൻ്റെ മഹിമകൾ പറയും, ഗൗസുൽ ആലമിനെ സംബന്ധിച്ച് നല്ല നമ്മൾ പുകഴ്ത്തും. പക്ഷേ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു തൻ്റെ അനുയായികളെ അവസാനം വരാ വരെ വരാൻ പോകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവമായി തൻ്റെ ഫത്ഹുർ റബ്ബാനി പോലത്തെ ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനാരും ഗൗരവമായി എടുക്കാറുമില്ല, അതിനെ ആരും പരിഗണിക്കാറുമില്ല. മറിച്ച് കുറേ കറാമത്തുകളും മഹാനവറുകളെ സംബന്ധിച്ചുള്ള കുറേ സംഭവ വികാസങ്ങളും പറഞ്ഞ് നമ്മൾ പിരിയാറാണ് പതിവ്. മഹാനവറുകൾ സഞ്ചരിച്ച ആ റൂട്ട്, ആ സഞ്ചരിച്ച ആ മാർഗം, അത് എങ്ങനെ നമുക്ക് ആ റൂട്ടിലൂടെ സഞ്ചരിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് ആരും ചിന്തിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു തൻ്റെ ഫത്ഹുർ റബ്ബാനിയിൽ പറഞ്ഞ ചില വിഷയങ്ങൾ, ഗൗരവമായ ചില വിഷയങ്ങൾ ഉണർത്തുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ ഈ ക്ലാസ് കൊണ്ട് ഞാൻ ലക്ഷ്യമാക്കുന്നത്. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിൻ്റെ ഫത്ഹുർ റബ്ബാനി തൻ്റെ മുരീദന്മാരായ തന്നെ സമീപിച്ച ആളുകൾക്ക് നടത്തിയ പ്രഭാഷണ ലോകത്തിൻ്റെ സമാഹാരമാണ്. അതിൽ മഹാനവറുകൾ പറഞ്ഞു, തഹ്താജു അവ്വലൻ, ആദ്യമായിട്ട് നിനക്ക് അനിവാര്യമാകുന്നത്, ഈ ലോകത്ത് പ്രായപൂർത്തിയായതിന് ശേഷം നിനക്ക് ആദ്യമായി അനിവാര്യമാകുന്നത് ഇലാ സുഹബത്തി ഷുയൂഖ്, സൂഫിയാക്കളെ സഹവസിക്കുക എന്നുള്ളതാണ്. സൂഫിയാക്കളെ സഹവസിക്കൽ അനിവാര്യമാണ്. ആദ്യമായിട്ട് നീ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് നിന്നെ അടുപ്പിക്കാൻ പറ്റിയതായ സൂഫിയെ സഹവസിക്കുക എന്നുള്ളതാണ്. എന്നിട്ടോ ആ സൂഫിയുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് വഖത്തിലിൻ നഫ്സി, നമ്മളുടെ നഫ്സിനെ കൊല്ലണം. മഹാനവറുകൾ പറയാ, നഫ്സിനെ കൊല്ലണം. കാരണം ഏറ്റവും വലിയ ശത്രു അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്കുള്ള യാത്രക്ക് തടസ്സമാകുന്ന ഏറ്റവും വലിയ ശത്രു നഫ്സാണ്. ആ നഫ്സിനെ കൊല്ലണം. വത്വബഇ, അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തം നഫ്സ് ഇച്ഛകളെ, എല്ലാ നമ്മളെ പ്രകൃതിപരമായ എല്ലാ സ്വഭാവങ്ങളെയും ഇച്ഛകളെയും എന്ത് ചെയ്യണം? കൊല്ലണം. വമാസിവൽ മൗല അസവജല്ല, അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളെയും നമ്മളെ ഹൃദയത്തിൽ നിന്ന് മാറ്റിയെടുക്കണം.
എന്നാലേ അള്ളാഹുവിനെ അറിയാൻ കഴിയുള്ളൂ, എന്നാലേ അള്ളാഹുവിലേക്ക് അറിയാ എത്താൻ കഴിയുള്ളൂ. അതിനെന്ത് ചെയ്യണം? തൽസം ബാബദൗരിഹിം, സൂഫിയാക്കളുടെ സൂഫിയാക്കളെ ചുറ്റിപ്പറ്റി അവരുടെ വീടുകളുടെ വാതിലിനെ നീ നിർബന്ധമാക്കണം. ഏ അവരുടെ വാതിലിൻ്റെ, അവരുടെ വീടിൻ്റെ ഉമ്മരപ്പടിയെ നീ എന്ത് ചെയ്യണം? നിർബന്ധമാക്കണം. ആ സൂഫിയാക്കളെ സഹസോട് സഹവസിച്ചുകൊണ്ട് സൂഫിയാക്കളിലൂടെ നീ എന്ത് ചെയ്യുക? നിൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അപ്പോഴാണ് ഇതൊക്കെ അനുവ ഇതൊക്കെ യഥാർത്ഥമായ നമ്മളുടെ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമുക്കെത്താൻ കഴിയുകയുള്ളൂ. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ഇത്തബ, അതുകൊണ്ട് മോനെ നീ പിൻപറ്റി ജീവിക്കണം. അശ്ശുയൂഖൽ ഉലമാ ബിൽ കിതാബി വസ്സുന്ന, കിതാബ് സുന്നത്ത് കൊണ്ട് അമല് ചെയ്യുന്നതായ സൂഫിയാക്കളെ നീ എന്ത് ചെയ്യണം? മുറുകെ പിടിക്കണം. അലാമിലിന ബിഹ ബിഹിമ, അത് രണ്ടുകൊണ്ടും അമല് ചെയ്യുന്ന. വഹ്സിനുല്ലന്ന ഫിഹിം, അവരിൽ നീ നല്ല ധാരണ വെച്ച് പുലർത്തണം. ഒരിക്കലും സൂഫിയാക്കളെ നീ തെറ്റിദ്ധരിക്കരുത്. മനസ്സിലായോ? വഹ്സിനിൽ അദബ ബൈന ഐദീഹിം, അവരുടെ മുന്നിൽ നീ നല്ല രീതിയിൽ അദബ് പാലിച്ചു കൊണ്ട് നിൽക്കണം. അങ്ങനെ നീ നിന്ന് ജീവിച്ചാൽ ഫഖദ് അഫ്ലഹത, നീ വിജയിച്ചവനായി. നേരെ മറിച്ച് ഇദാലം തത്തബിഇൽ കിതാബ വസുന്നത്ത വല ശുയൂഖൽ ആരിഫീന, കിതാബും സുന്നത്തും പിൻപറ്റാതെ, അതുപോലെ അള്ളാഹുവിനെ സംബന്ധിച്ചറിഞ്ഞ സൂഫിയാക്കളെയും നീ പിൻപറ്റാതെ, വെറും കിതാബ് സുന്നത്ത് മാത്രം പിൻപറ്റി ജീവിച്ചുകൊണ്ടൊന്നും വിജയിക്കാൻ കഴിയൂല. മാനവറുകൾ പറയാ, കിതാബ് സുന്നത്ത് പിൻപറ്റി ഈ പിൻപറ്റുന്നതിന് പുറമെ അള്ളാഹുവിനെ അറിഞ്ഞ മശായിഖന്മാരെ, തൻ്റെ അനുഭവമാണ് ഗൗസുൽ പറയുന്നത്. ഗൗസുൽ പറയാണ്, ആ അള്ളാഹുവിനെ സംബന്ധിച്ച് അറിഞ്ഞ കിതാബ് സുന്നത്ത് മനസ്സിലാക്കിയ നല്ല സൂഫിയാക്കളെയും നീ പിൻപറ്റിയിട്ടില്ല എങ്കിൽ ഫമാ തുഫ്ലിഹ അബദ, ഒരു കാലത്തും നീ വിജയിക്കുകയില്ല. യഥാർത്ഥമായ വിജയം വിജയിക്കുകയില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമ്മളുടെ വിജയം അള്ളാഹുവിനെ അറിയുക എന്നുള്ളതാണ്, ആഖിറത്തിലും അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ്. ഒമങ്കാന ഫി ഹാദിഹി അഅമാ ഫഹുവ ഫിൽ ആഖിറത്തി അഅമാ എന്നാണല്ലോ. ഇവിടെയും അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഒരു ത്വരയില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടാതെയാണ് നീ ജീവിക്കുന്നതെങ്കിൽ അവിടെ ചെന്നാലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പ്രയാസമാണ് എന്ന് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാരെന്ത് ചെയ്തിട്ടുണ്ട്? വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഗൗസുൽ ആലം തുടരുകയാണ്. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു നമ്മളുടെ വിജയത്തിന് ആവശ്യമായ കാര്യം പറഞ്ഞു തരിക. യാ ഖൗമി, ഓ എൻ്റെ ജനതേ, കുലൂമിൻ ബക്കായൽ ഖൗമ്, സൂഫിയാക്കളുടെ എച്ചിലുകൾ തിന്നുകൊണ്ട് ജീവിക്കുക. സൂഫിയാക്കളുടെ അവശിഷ്ടങ്ങൾ നിങ്ങൾ ഭക്ഷിക്കണം. ഇഷ്റബൂ മാ ബഖിയ ഫി അവാനിഹിം, അവരുടെ പാത്രങ്ങളിൽ ശേഷിക്കുന്നതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? കുടിക്കണം. യാ മൻ യദ്ദഇൽ ഇൽമ, ഇൽമുണ്ട് എന്ന് വാദിക്കുന്നവനെ, ഇന്ന് പലരും എന്ത് ചെയ്യുക, ഞാൻ ഭയങ്കര ആലിമാണ്, ഞാൻ ഭയങ്കര പണ്ഡിതനാണ് എന്ന് വാദിക്കുന്നവരാണല്ലോ. അവർ മനസ്സിലാക്കിക്കോ, ലാ ഇബ്റത ബിഇൽമിക മിൻ ഗൈരി അമലിൻ, അമലില്ലാതെ നിന്റെ ഇൽമ കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല. വലാ ഇബ്റത ബി അമലിക, നിന്റെ അമല് കൊണ്ട് നിന്റെ അമലിനെ പരിഗണിക്കുന്നതേയല്ല. മിൻ ഗൈരി ഇഖ്ലാസിൻ, ഇഖ്ലാസില്ലാതെ. കാരണം ലിഅന്നഹു ജസദും ബിലാ റൂഹ്, അത് റൂഹില്ലാത്ത ആത്മാവില്ലാത്ത ശരീരം ആണ് എന്ന കാരണത്തിന് വേണ്ടിയിട്ടാണ് ഇഖ്ലാസ് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസുള്ള പ്രവർത്തനം മാത്രം, ഇഖ്ലാസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഇബാദത്ത് നമുക്ക് മതി. പക്ഷേ ഇഖ്ലാസ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കലുള്ളൊരു സിറാണ്. ആ സിറ് കിട്ടണമെങ്കിൽ മശായിഖന്മാരെ പിടിക്കണമെന്ന് മഹാരഥന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇഖ്ലാസ് എന്ന് പറയുന്നതിൻ്റെ നിർവചനത്തിൽ മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനെ പോലത്തൊരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഖ്ലാസില്ല, ഇഖ്ലാസോടുകൂടെ അമല് ചെയ്യണമെങ്കിൽ ഒരു ഷെയ്ഖ് അനിവാര്യമാണ് എന്ന് മഹാനായ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പോൾ നമ്മളുടെ പ്രവർത്തനങ്ങൾ ഇഖ്ലാസ് ഉള്ളതാണെങ്കിൽ, അതുകൊണ്ടാണ് മഹാരഥന്മാരൊക്കെ എഴുതി വെച്ചത്. ബഹുമാനപ്പെട്ട ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ എഴുതി വെച്ചതായി കാണാം. മശായിഖന്മാരുടെ മുഴുവൻ ഉദ്ദേശം തൻ്റെ ശിഷ്യന്മാരെ ത്വരീഖത്തിൽ പ്രവേശിക്കൽ കൊണ്ടിട്ടുള്ള ഉദ്ദേശം എന്താ? അയ്യൂസിലു ഇലാ മക്കാമിൽ ഇഖ്ലാസി ബി ഇലാ മക്കാമിൽ അമലി ബിൽ ഇഖ്ലാസ്. ഇഖ്ലാസോടുകൂടെ അമല് ചെയ്യുന്ന ഒരു മക്കാമിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇഖ്ലാസ് ഉണ്ട് ഇഖ്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇഖ്ലാസ് ആയില്ലല്ലോ. യഥാർത്ഥമായ ഇഖ്ലാസ് എന്താണ് എന്ന് ഇഖ്ലാസ് കിട്ടിയതായ ആളുകൾ പറഞ്ഞു തരണമെങ്കിൽ നമ്മളതനുസരിച്ച് പ്രവർത്തിച്ചാലല്ലേ നമുക്ക് ഇഖ്ലാസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇഖ്ലാസോടുകൂടെ അമല് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നീ എത്തണമെങ്കിൽ ഒരു ഷെയ്ഖിനെ എന്ത് ചെയ്തോളണം, പിൻപറ്റിക്കൊള്ളണം. എന്നിട്ട് മഹാനവറുകൾ പറയുക, യാ മരീദൽ ബാത്തിൻ, ഏ ഉള്ളു രോഗമായവനെ, ആന്തരികം രോഗമായവനെ. ലാഹിർ ചിലപ്പം നല്ല പ്രത്യക്ഷത്തിൽ ശരീരമൊക്കെ നല്ല ശുദ്ധി ഉണ്ടാവും, പക്ഷെ ഉള്ളു വൃത്തികെട്ടതായിരിക്കും. കിബർ, ഹസദ്, റിയാ പോലത്തെ മോശമായ രോഗങ്ങളെ കൊണ്ട് നമ്മുടെ ഹൃദയം മലീസ് മലീമസമായി കിടക്കുകയാണ്. അതുകൊണ്ട് ഉള്ള് ഉള്ള് ഉള്ളു രോഗമുള്ളവനെ, ഹൃദയത്തിൽ രോഗമുള്ളവനെ, അലൈക ബിദ്ദവാ, നീ ശരിക്കും മരുന്ന് കഴിക്കണം. വഹാദദ്ദവാ, ആ മരുന്ന് ലായക്കൂനു ഇല്ലാ ഇൻദ സ്വാലിഹീന മിൻ ഇബാദില്ല, അള്ളാഹുവിൻ്റെ അടിമകളിൽപ്പെട്ട സൂഫിയാക്കളിൽ നിന്നാണ് എന്ത് ചെയ്യുക, അത് ലഭിക്കുകയുള്ളൂ ആ മരുന്ന്. നിൻ്റെ ഹൃദയത്തിനുള്ള മരുന്ന് എവിടുന്നേ കിട്ടുള്ളൂ? അത് സൂഫിയാക്കളിൽ നിന്നേ കിട്ടുള്ളൂ. വേറെ സ്ഥലത്തൊന്നും പോയി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യൂല, കിട്ടൂല. അതുകൊണ്ട് ഖുദി ദവാ മിൻഹും, ആ ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് നീ എന്ത് ചെയ്യും, മരുന്ന് വാങ്ങ്. എന്നിട്ട് വസ്തഅമിൽഹു, അതിനൊന്ന് നീ ഉപയോഗിച്ച് നോക്ക്. വഖദ് ജാഅത്കൽ ആഫിയത്തു ദായിമത്തു വസ്സിഹത്തുൽ അബദിയത്തു ലിമഅനാക വലി ഖൽബിക വലി സിർരിക വലി ഖൽവതിക മഅ റബ്ബിക. അങ്ങനെ അങ്ങനത്തെ സൂഫിയാക്കളടുത്ത് പോയിട്ട് നിൻ്റെ ഹൃദയരോഗത്തിനുള്ള മരുന്ന് വാങ്ങി നീ ഉപയോഗിച്ചാൽ നിനക്ക് എന്നെന്നും നിലനിൽക്കുന്ന ആഫിയത്ത് നിനക്ക് വരുന്നതാണ്. എല്ലാ കാലത്തുമുള്ള ആരോഗ്യം നിനക്ക് കടന്നു വരും. എന്തിന്? നിൻ്റെ ഹൃദയത്തിനുക്കും നിൻ്റെ സിറിനുക്കും നിൻ്റെ ഖൽവത്ത്, നിൻ്റെ ഏകാഗ്രതക്കും ആ റബ്ബിക്ക, നിൻ്റെ റബ്ബിനോടൊപ്പം. കണ്ടോ, നിൻ്റെ റബ്ബിനോടൊപ്പം സദാസമയം നിലകൊള്ളുന്ന ഒരവസ്ഥ നിനക്ക് വരണമെങ്കിൽ ഇതുപോലത്തെ സൂഫിയാക്കളിൽ നിന്ന് നീ എന്ത് ചെയ്യണം? മരുന്ന് വാങ്ങി കഴിക്കണം. അങ്ങനെ കഴിച്ചാൽ തംഫത്തിഹു ഐന ഖൽബിക, നിൻ്റെ ഹൃദയത്തിൻ്റെ രണ്ട് കണ്ണും തുറക്കും. ഫതൻദുറു ബിഹിമ, ആ ഹൃദയത്തിൻ്റെ രണ്ട് കൊണ്ട് രണ്ട് കണ്ണുകൊണ്ട് നിനക്ക് നോക്കാൻ കഴിയും. ഇലാ റബ്ബിക അസ്സ വജല്ല, നിൻ്റെ റബ്ബിലേക്ക് നിനക്ക് നോക്കാൻ കഴിയും. അപ്പോൾ തസീറു മിനൽ മുഹിബ്ബീനൽ വുഖൂഫ അലാ ബാബിഹില്ലദീന ലാ യൻദുറൂന ഇലാ മാ സിവാ, അള്ളാഹു അല്ലാത്ത ഒന്നിലേക്ക് നോക്കാത്ത ഒരു പറ്റം സൂഫിയാക്കളായ ആളുകൾ അള്ളാഹുവിൻ്റെ വാതിലിൻ്റെ മേലെ ഭജനമിരുന്ന് നിൽക്കുന്ന അള്ളാഹു ഇഷ്ടപ്പെട്ട യഥാർത്ഥമായ സൂഫിയാക്കളിൽ നീ പെടണമെങ്കിൽ ഇതുപോലത്തെ സൂഫിയാക്കളെ കണ്ടുപിടിച്ച് നിൻ്റെ ഹൃദയത്തിനുള്ള രോഗങ്ങൾക്കുള്ള മരുന്ന് വാങ്ങി അത് ഉപയോഗിച്ച് നീ നോക്കുക. എന്നാൽ നീ വിജയികളിൽപ്പെട്ടവനാകും, അല്ലെങ്കിൽ നീ യഥാർത്ഥമായ വിജയികളിൽ പെടുകയില്ല എന്ന് വളരെ ഗൗരവത്തോടുകൂടെ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ഉണർത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിൻ്റെ മൗലൂദും ആണ്ടൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അവർ പറഞ്ഞ വാക്കിനെ അനുധാവനം ചെയ്യാൻ നാം എല്ലാവരും ശ്രമിക്കണം എന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.